ലോക്സഭാ തിരഞ്ഞെടുപ്പ് റാലികളിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി കയ്യിലേന്തി നടന്ന ഇന്ത്യൻ ഭരണഘടനയുടെ പോക്കറ്റ് പതിപ്പിന് വൻ ഡിമാൻഡ്. മെലിഞ്ഞ കറുപ്പ് ചുവപ്പ് നിറങ്ങളോട് കൂടിയ പുറംചട്ടയോട് കൂടിയ ഭരണഘടനയുടെ പോക്കറ്റ് പതിപ്പിന് തിരഞ്ഞെടുപ്പോടെ ഡിമാൻഡിൽ വലിയ കുതിച്ചുചാട്ടമാണ് ഉണ്ടായത്. 3 മാസത്തിനിടെ 5000 കോപ്പിയാണ് വിറ്റുപോയത്. മാത്രമല്ല, വിൽപ്പന കുതിച്ചുയർന്നതോടെ കോപ്പികൾ ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്കുമാണ്. ലക്നോ ആസ്ഥാനമായ ഈസ്റ്റേൺ ബുക്ക് കമ്പനിയാണ് ഭരണഘടനയുടെ പോക്കറ്റ് എഡിഷൻ പുറത്തിറക്കിയത്. തിരഞ്ഞെടുപ്പ് റാലികളിലും വാർത്താ സമ്മേളനങ്ങളിലും രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പോക്കറ്റ് എഡിഷൻ കോപ്പികൾ ഉയർത്തിപ്പിടിച്ച് സംസാരിക്കാൻ തുടങ്ങിയതോടെയാണ് ഡിമാൻഡ് വർദ്ധിച്ചത്. കോപ്പികൾക്കായുള്ള അന്വേഷണങ്ങളും വിൽപ്പനയും കുതിച്ചുയരുകയും ചെയ്തുവെന്ന് EBC director Sumit Malik പറഞ്ഞു. 20 സെന്റിമീറ്റർ നീളവും 10.8 സെന്റിമീറ്റർ വീതിയും 2.1 സെന്റിമീറ്റർ കനവുമുള്ള പോക്കറ്റ് എഡിഷൻ 624 പേജാണുള്ളത്. 2009-ൽ ഏകദേശം 700 മുതൽ 800 കോപ്പികളാണ് വിറ്റുപോയത്. പിന്നീട് ഓരോ വർഷവും ഏകദേശം 5000 മുതൽ 6000 കോപ്പികൾ വിറ്റു. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ എല്ലാ തിരഞ്ഞെടുപ്പ് റാലികളിലും സമ്മേളനങ്ങളിലും രാഹുൽ ഗാന്ധി ഭരണഘടനയുടെ ഈ പോക്കറ്റ് പതിപ്പ് കൈവശം വെച്ചിരുന്നു. ഈ ഭരണഘടന ഉയർത്തിക്കാട്ടിയായിരുന്നു രാഹുലിന്റെ എല്ലാ പ്രസംഗങ്ങളും. ഈ പ്രസംഗങ്ങളെല്ലാം രാജ്യമൊട്ടാകെ ശ്രദ്ധിക്കപ്പെടുകയും ഭരണഘടനയും കൈകളിലേന്തി നിൽക്കുന്ന രാഹുലിന്റെ ചിത്രങ്ങൾ വൈറലാവുകയും ചെയ്തിരുന്നു. ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് തിരഞ്ഞെടുപ്പിൽ നടത്തുന്നതെന്ന് രാഹുൽ ഗാന്ധി ആവർത്തിച്ചിരുന്നു. ഭരണഘടന നേരിടുന്ന വെല്ലുവിളികളും ഭരണഘടന സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും ഏറ്റവും കൂടുതൽ ചർച്ചയായ തിരഞ്ഞെടുപ്പായിരുന്നു ഇത്തവണത്തേത്. രാഹുലിന്റെ ഈ പ്രയത്നം ഫലം കാണുകയും ചെയ്തു. സത്യപ്രതിജ്ഞാ ചടങ്ങിന് മുന്നോടിയായി പ്രധാനമന്ത്രി പാർലമെന്റിലെത്തി ഭരണഘടനയെ വണങ്ങിയത് അതിന് ഏറ്റവും വലിയ തെളിവാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ എക്സ് അക്കൗണ്ടിലെ ചിത്രങ്ങളിലും മാറ്റം വന്നിട്ടുണ്ട്. ഭരണഘടനയ്ക്ക് മുൻപിൽ തലകുനിച്ച് വണങ്ങുന്ന മോദിയുടെ ചിത്രം കവർ ഇമേജ് ആയിട്ട് ആക്കിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിൽ ഭരണഘടനാ സംരക്ഷണം രാഹുൽ ഉയർത്തിയതിന്റെ അനന്തരഫലമാണ് ഈ മാറ്റങ്ങളെന്നാണ് ജയറാം രമേശ് പ്രതികരിച്ചത്. ഈസ്റ്റേൺ ബുക്ക് കമ്പനി മാത്രമാണ് രാജ്യത്ത് ഭരണഘടനയുടെ പോക്കറ്റ് എഡിഷൻ പുറത്തിറക്കുന്നത്. അഭിഭാഷകർക്ക് കോടതിയിൽ സുഗമമായി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഭരണഘടനയുടെ പോക്കറ്റ് എഡിഷൻ എന്ന ആശയം മുതിർന്ന അഭിഭാഷകനായ ഗോപാൽ ശങ്കരനാരായണനാണ് മുന്നോട്ട് വെച്ചത്. 2009-ലാണ് ഇതാദ്യമായി പുറത്തിറക്കിയത്. പിന്നീട് ഇതുവരെ 16 എഡിഷൻ പുറത്തിറക്കി. മുൻ അറ്റോർണി ജനറലും സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനുമായ KK വേണുഗോപാലാണ് പുസ്തകത്തിന് ആമുഖം എഴുതിയത്. ഓരോ ഇന്ത്യക്കാരനും, അയാൾ അഭിഭാഷകനോ ജഡ്ജിയോ ആവട്ടെ, ഈ പുസ്തകത്തിന്റെ ഒരു കോപ്പി കയ്യിൽ കരുതണമെന്ന് അദ്ദേഹം ആമുഖത്തിൽ പറയുന്നു. ബൗദ്ധിക സ്വത്തവകാശ പ്രകാരം തങ്ങൾക്ക് മാത്രമേ ഇത് അച്ചടിക്കാൻ അവകാശമുള്ളൂ എന്ന് EBC director പറയുന്നു. രാംനാഥ് കോവിന്ദ് രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിന്റെ ഒരു കോപ്പി സമ്മാനിച്ചിരുന്നു. സുപ്രീം കോടതിയിലെ മുതിർന്ന ജഡ്ജിമാർ വിദേശത്ത് ഔദ്യോഗിക സന്ദർശനത്തിന് പോകുമ്പോൾ അവിടെയുള്ള ജഡ്ജിമാർക്ക് നൽകാൻ ഇത് കൊണ്ടുപോവാറുണ്ട്. ലോകത്തിന്റെ പല ഭാഗത്തുമുള്ള ലൈബ്രറികളിൽ പോക്കറ്റ് എഡിഷന്റെ കോപ്പി ലഭിക്കുമെന്നും EBC director Sumit Malik പറയുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.